2010-ൽ നടന്ന വാഹനാപകടത്തിൽ വലത് കൈയുടെ പാതി ഭാഗം നഷ്ടമായി. 3 മാസം മുമ്പ് ആശുപത്രി കിടക്കയിൽ നിന്നെത്തി ഇടത് കൈകൊണ്ട് പരീക്ഷ എഴുതി നേടിയത് മിന്നുന്ന വിജയം. സിവിൽ സർവീസ് പരീക്ഷയിൽ സുവർണ നേട്ടം കൊയ്ത ആലപ്പുഴ സ്വദേശി പാർവതി. പാർവതി ആലപ്പുഴയ്ക്ക് അഭിമാനമാണ്. പരിചയപ്പെടാം.
പാൽപ്പായസത്തിന്റെ മാധുര്യമൂറുന്ന നാട്ടിൽ നിന്ന് സിവിൽ സർവീസിൽ സ്വർണ്ണത്തിളക്കവുമായി പാർവതി. ആശുപത്രി കിടക്കയിൽ നിന്ന് പരീക്ഷാ ഹാളിലേക്ക് പോയി പരീക്ഷ എഴുതിയ പാർവതിക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ മിന്നും വിജയമാണ് ലഭിച്ചത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് അമ്പാടിയിൽ ഗോപകുമാർ, ശ്രീലത എസ് നായർ ദമ്പതികളുടെ മകൾ പാർവതി ഗോപകുമാറിനാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ 282-ാം റാങ്ക് ലഭിച്ചത്. വൈറൽ പനി ബാധിച്ച് തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ 3 ദിവസം ഐസിയുവിലടക്കം 10 ദിവസം ചികിത്സയിലായിരുന്നു പാർവതി. മാസങ്ങൾ നീണ്ട പഠനം പാഴാകുമെന്ന ആശങ്കയുണ്ടായിരുന്നു. ഒടുവിൽ പനി ഭേദമായതോടെ ആശുപത്രിയിൽ നിന്ന് നേരെ പരീക്ഷാ ഹാളിലേക്ക്. ചൊവ്വാഴ്ച ഫലം പ്രഖ്യാപിച്ചപ്പോൾ തിളക്കമാർന്ന നേട്ടം കൈവരിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ഈ കുടുംബം. 2010-ൽ പിതാവുമായി ബൈക്കിൽ പോകുമ്പോൾ അപകടമുണ്ടായതിനെ തുടർന്ന് വലത് കൈയുടെ മുട്ടിന് താഴെ മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. ഇപ്പോൾ കൃത്രിമ കൈയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇടത് കൈ കൊണ്ടാണ് ഇപ്പോൾ എഴുതുന്നത്. 1 മുതൽ 5 വരെ കക്കാഴം സ്കൂളിലും 6 മുതൽ 10 വരെ ചെന്നിത്തല നവോദയ സ്കൂളിലുമായിരുന്നു പഠനം. പ്ലസ് 2 വിദ്യാഭ്യാസം അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലുമായിരുന്നു. എൽഎൽബി പൂർത്തിയാക്കി എൻറോൾ കഴിഞ്ഞ പാർവതി ഇംഗ്ലീഷിൽ നിരവധി ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. വീട്ടിൽ 2000-ത്തോളം പുസ്തകശേഖരമുള്ള പാർവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറാണ്. പിതാവ് ഗോപകുമാർ ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി കളക്ടറും മാതാവ് ശ്രീകല കക്കാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയുമാണ്. രേവതി സഹോദരിയുമാണ്. WIN media, Alappuzha.